ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് താമസിച്ചിട്ടാണെങ്കിലും നമുക്ക് vardhman ബ്രാൻഡിൽ അടിപൊളിയായിട്ടുള്ള കോട്ട് സെറ്റിന് പറ്റിയ പ്രിന്റുകൾ, പാറ്റേണുകൾ ഇന്ന് എത്തിയിട്ടുണ്ട്. കുറച്ചധികം തന്നെ നല്ല ഡിസൈൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് നാളായി നമ്മൾ റിക്വസ്റ്റ് ചെയ്ത് നമുക്ക് വേണ്ടി പിന്നെ ചെയ്ത് തന്നതാണ് vardhman ബ്രാൻഡിൽ. അപ്പോൾ അവരോട് ആദ്യം, അതായത് vardhman ബ്രാൻഡിനോട് നമുക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം വലിയൊരു സപ്പോർട്ട് അവരുടെ ഭാഗത്തുനിന്ന് നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞ പോലെ നമുക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള കോട്ട് സെറ്റിന് പറ്റിയ ഡിസൈൻസാണ് നമുക്ക് ചെയ്ത് തന്നിട്ടുള്ളത് ഇന്നത്തെ വീഡിയോയിൽ. കുറച്ച് ലേറ്റായി പോയെങ്കിലും നമുക്കത് ചെയ്ത് തന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പം നിങ്ങൾക്കും വളരെ ഹാപ്പി ആവുമെന്ന് തന്നെ വിചാരിക്കുന്നു. നൂറ്റി അൻപത്തി മൂന്ന് രൂപ റേറ്റിൽ ജി എസ് ടി അടക്കം അടിപൊളിയായിട്ടുള്ള കോട്ട് സെറ്റിന് പറ്റിയ പ്രിന്റുകളാണ്. രണ്ടാമത്തെ ഡിസൈൻ ഇതാണ്. നല്ല വലിയ പ്രിന്റുകളാണ്. നിങ്ങൾ കണ്ടിട്ടുള്ളത് പോലെ തന്നെ ഈ ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ചുള്ള ഡിസൈൻസാണ് ഇന്ന് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഇഷ്ടം പോലെ ക്വാണ്ടിറ്റി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ക്വാണ്ടിറ്റി ഉണ്ട്, എല്ലാവർക്കും തരാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. അപ്പോൾ ഓർഡർ ചെയ്യുക. പിന്നെ എല്ലാ ഡിസൈൻസും കാണുക. ഇതിൽ രണ്ടാമത് കാണിച്ചതിലൊരു ആദ്യത്തെ ഒരു റോയൽ ബ്ലൂ ആണ്, നേവി ബ്ലൂ അല്ല കേട്ടോ. ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു കളർ ചാർട്ടുമാണ് അത് വന്നിട്ടുള്ളത്. ഇതൊരു ആഷ് കളറാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള. ഇതിന് ഈ രണ്ടാമത്തെ ഓറഞ്ചിന് ഇത്രയും ഡാർക്കായിട്ടുള്ള ഓറഞ്ച് അല്ല, കുറച്ച് ലൈറ്റാണത്. ബാക്കിയുള്ള കളേഴ്സ് ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ് ഇതും. എല്ലാം തന്നെ വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ഡിസൈൻസാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വലിയ സപ്പോർട്ടുകളുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ നല്ല രീതിയിൽ winmariya മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നിങ്ങളോടും വളരെ വളരെ നന്ദിയുണ്ട് ഞങ്ങൾക്ക്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇതേപോലെ ഇന്ന് വന്നിട്ടുള്ള എല്ലാ മെറ്റീരിയലും കുറച്ചും കൂടെ ക്വാളിറ്റി കൂടിയിട്ടുണ്ടോ എന്നൊരു സംശയം. കുറച്ചും കൂടെ നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ നല്ലൊരു ഫീലാണ് കിട്ടുന്നത്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലായിട്ടാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. അപ്പം നിങ്ങളും തീർച്ചയായിട്ടും വാങ്ങി നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. കിട്ടിലൻ കളേഴ്സാണ്. രണ്ടാമത്തെ കളറൊക്കെ ഒരു വെറൈറ്റി കളറാണ് കേട്ടോ. മൂന്നാമത്തെ ഡിസൈൻ, അടുത്ത ഡിസൈൻ ഇതാണ്. ഇതും വലിയ പ്രിൻ്റ് തന്നെയാണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ്. അപ്പോൾ കളർ ചാർട്ടും മോശമില്ല, നല്ല കളർ ചാർട്ടുകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ടോപ്പും ബോട്ടവും ഒരുപോലെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയതാണ്. അതുപോലെ എ ലൈൻ കുർത്തികൾ, കോളർ നെക്ക് വെച്ചിട്ടുള്ള എ ലൈൻ കുർത്തികൾ അടിക്കാൻ അടിപൊളിയായിരിക്കും. ഇതും നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. അഞ്ച് കളറുകളാണ് ഈ ഡിസൈനിലും വന്നിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കൊറിയറായിട്ടാണോ പോസ്റ്റിലായിട്ടാണോ അയക്കേണ്ടതെന്നും കൂടെ നിങ്ങൾ പറയുക. പിന്നെ എന്താ പറയാനുള്ളത്, മിനിമം പത്ത് പീസാണ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട് എടുക്കേണ്ടത്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതൊരു ലൈറ്റ് പീച്ച് കളറാണ്. ഇതൊരു മസ്റ്റാർഡ് യെല്ലോ, ഒരു ഗോൾഡൻ യെല്ലോ എന്ന് പറയാം, അതായിരിക്കും നല്ലത്. അത്രയും നല്ലൊരു കളറാണ്. ഇതും ഒരു പിങ്ക് കളറാണ്. ഇതേപോലത്തെ ഒരേ കളർ ഒരേ പാറ്റേൺ തന്നെ രണ്ട് ടൈം ഞാൻ കാണിച്ചിട്ടുണ്ട്. കളർ ചാർട്ട് വ്യത്യാസമുണ്ട്. അപ്പം ഇതേ ഡിസൈനുള്ള പത്ത് കളറുകളുണ്ടാകും. അപ്പോൾ പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. നിങ്ങൾ കമൻറ്റുകൾ അറിയിക്കുക തീർച്ചയായിട്ടും. ഇതേപോലെയുള്ള ഡിസൈൻസ് ഇഷ്ടപ്പെട്ടോ, vardhman ബ്രാൻഡിൽ വന്നത് നിങ്ങൾക്ക് സന്തോഷമായോ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എന്താ പറയുക, നമ്മൾ ഓരോന്നും നമ്മൾ ചോദിക്കുന്നതിനനുസരിച്ച് vardhman ബ്രാൻഡിൽ നമുക്ക് കിട്ടുന്നുണ്ട്, ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ അതിനും വളരെ നന്ദിയുണ്ട് നമുക്ക് അവരോട്. vardhman ബ്രാൻഡിലെ ബ്രാൻഡിനോട് നമുക്ക് നന്ദിയുണ്ട് പ്രത്യേകമായിട്ട്. ഇതും നല്ല ഭംഗിയാണ് കേട്ടോ. ഫസ്റ്റ് വന്നതൊരു പിന്നെ വയലറ്റ് കളറായിരുന്നു, നല്ല കളറായിരുന്നു. നെക്സ്റ്റ് വരുന്നത് ഒരു ബാട്ടിക് ഡിസൈനാണ്. ബാട്ടിക്കല്ല, സോറി, അജറക്കിൻ്റെ ഡിസൈനാണ്. നല്ല രസമുണ്ട് ഇത് കാണാൻ. താഴേക്ക് അജറക്കിൻ്റെ ഡിസൈൻ ഇങ്ങനെ പാറ്റേൺ പോലെ. ഇത് വർദ്ധമാനിൽ ആദ്യമായിട്ടാണ് വരുന്നത്. നമുക്ക് അജറക്കിൽ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ ഇതേപോലെയുള്ള അജറക്ക് ഡിസൈൻസ് സ്ട്രൈപ്സ് മോഡൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ vardhman ബ്രാൻഡിൽ നമുക്ക് ആദ്യമായിട്ട് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. അതും നല്ല രസമുള്ളതാണ്. നമുക്ക് ടോപ്പുകൾ അടിക്കാനും നൈറ്റുകൾ അടിക്കാനും ഒക്കെ നല്ല ഒരു പാറ്റേൺ ആണ് ഇതും വന്നിട്ടുള്ളത് കേട്ടോ. അഞ്ച് കളറുകളാണ്, രണ്ട് ഗ്രീൻ വന്നിട്ടുണ്ട്. അപ്പോൾ നടുക്കുള്ളത് കോഫി ബ്രൗൺ ആയിരുന്നു. നെക്സ്റ്റ് വരുന്ന ഡിസൈനാണ്. ഇതൊരു നോർമൽ ഡിസൈൻ തന്നെയാണ്. പിന്നെ നമുക്ക് മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻ അവൈലബിൾ ആയിട്ടുണ്ട്. അജറക്കിൻ്റെ കളക്ഷൻസ് ആൽഫൈൻ ആൽഫൈൻ ഏകദേശം തീരാറായിട്ടുണ്ട്, എന്നാലും കുറച്ചുണ്ടെന്ന് തോന്നുന്നു. അതൊക്കെ കാറ്റലോഗിൽ ഉണ്ടാകും. പിന്നെ show buttons, thread, piping, lace എല്ലാ കാര്യങ്ങളും നമ്മുടെ കാറ്റലോഗിലേക്കുണ്ട്. അപ്പോൾ അതൊന്നും എപ്പോഴും വീഡിയോയിൽ കാണിക്കാറില്ല. നെക്സ്റ്റ് വരുന്ന ഈ ഡിസൈൻ നമുക്കൊരു സിംഗിൾ ബാട്ടിക് എന്ന് പറയാം. നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. മെറ്റീരിയലും അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഗ്രീന്, ഇതേപോലത്തെ ബ്ലൂ, അങ്ങനെയുള്ള പ്രിൻറ്റുകൾ മാത്രമാണ് വ്യത്യാസമായിട്ടുള്ളത്. ഇതേപോലെയാണ് ഡിസൈൻ വരുന്നത്. അടുത്തുനിന്ന് കാണാൻ കാണാൻ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അതിൻ്റെ ആ ഡിസൈനിൽ പ്രിൻറ്റുകളിൽ മാത്രമാണ് വ്യത്യാസം. ബേസ് എല്ലാം ഒരേ പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ഇതും കാണാനായിട്ട്. സെറ്റ് വൈസ് വേണ്ടവർ സെറ്റ് വൈസ് ആയിട്ട് തന്നെ മാർക്ക് ചെയ്യുക, അല്ലെങ്കിൽ വോയിസ് ഇടുക കേട്ടോ. ഫുൾ സെറ്റ് വേണമെന്നുള്ളത് ഇടുക. അപ്പോൾ കോട്ട് സെറ്റിനൊക്കെ വരുന്നത് മിക്കതും നമ്മളിതിന് മുൻപ് ലാൽജിവാല കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ രണ്ട് പീസ് നാല് പീസ് ഒരേ ഇതൊക്കെ എടുക്കാറുണ്ട്. നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. എങ്കിൽ പോലും ബില്ലിട്ട് തന്നു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യണം, നാളെ ചെയ്യാം എന്ന് പറയരുത്. കാരണം ഇതേപോലെയുള്ള മെറ്റീരിയൽ പെട്ടെന്ന് തീരും. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് പെൻഡിങ്ങിലായിരിക്കും. അപ്പോൾ ആവശ്യക്കാർക്ക് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്ത് അഡ്രസ്സ് അയക്കാൻ ശ്രദ്ധിക്കുക. അഡ്രസ്സ് ഇടാൻ മറന്നു പോകരുത്. പോസ്റ്റിലാണോ കൊറിയറാണോ അയക്കേണ്ടതെന്ന് പറയുക. നിങ്ങൾക്ക് സ്ഥിരം ഒരു കൊറിയറിലാണ് വന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ കൊറിയറിൻ്റെ പേരും കൂടെ താഴെ എഴുതിയാൽ വളരെ ഉപകാരമാണ്. കാരണം നമ്മളിവിടെ സ്പീഡ് ആൻഡ് സേഫ്, അതേപോലെ പ്രൊഫഷണൽ കൊറിയർ, ട്രാക്കോൺ, ഈ മൂന്ന് കൊറിയർ സർവീസിലാണ് അയക്കുന്നത്. ബൾക്ക് ഓർഡേഴ്സ് നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴിയും കെ ആർ എസ് വഴിയാണ് അയച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഓൺലൈൻ പേയ്മെൻ്റ് ആണ് ചെയ്യേണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയെക്കുറിച്ച് പറയാനുള്ളത്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. അപ്പോൾ നമുക്കിപ്പോൾ മിക്സ് ആൻഡ് മാച്ച് കുറവാണ് വരുന്നത്. അപ്പോൾ കുറേ പേര് ഇപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ചോദിക്കുന്നുണ്ട്. അതായത് ഫ്രോക്ക് നൈറ്റിയൊക്കെ മിക്സ് ആൻഡ് മാച്ച് ചെയ്താൽ നന്നായിട്ടുണ്ടാവും. അതിന് പറ്റിയൊരു ഡിസൈൻസും ആണ് ഇത് ഈ വന്നിരിക്കുന്നത്. അപ്പോൾ കമൻറ്റുകൾ ചെയ്യാൻ മറക്കരുത്. വലിയ സപ്പോർട്ട് ആവശ്യമാണ്. എല്ലാ ഡിസൈൻസും കാണാനായിട്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.